എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. 4 മിനിറ്റേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ തുണി കൊണ്ടുള്ള പേഴ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പേഴ്സ് നിങ്ങൾ തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തയ്ച്ച് നോക്കണം കേട്ടോ. നല്ലൊരു പേഴ്സാണ്, 2 പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. സിമ്പിളായിട്ട് ഏതൊരു തുണി എടുത്താലും നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് സിമ്പിളായിട്ട് ഈ ഒരു പേഴ്സ് തയ്ച്ചെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ഒരു തുണി എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈനിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തുണി എടുത്തിരിക്കുന്ന നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27 ഇഞ്ചാണ്. പിന്നെ 9 ഇഞ്ച് വീതിയിലാണ് ഈ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 പീസ് തുണി നമുക്ക് ഇതുപോലെ വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ 2 പീസ് തുണി ഇതുപോലെ ഒന്ന് നിവർത്തി വിരിച്ചിടുക. ഇതുപോലെ നിവർത്തി വിരിച്ചിട്ടിട്ട് ഇനി നമുക്ക് ചോക്കെടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് ഭാഗം ഇതെങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. 2 സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യാം. അത്രയും ഭാഗം നമുക്ക് തുണിയുടെ സ്റ്റിച്ച് ചെയ്യേണ്ടാത്തതാണ്. പിന്നെ താഴോട്ട് വന്നിട്ട് നമുക്കിതാ ഇതുപോലെ റൗണ്ട് ഷേപ്പായിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. 2 സൈഡിൽ നിന്ന് റൗണ്ട് ഷേപ്പായിട്ട് വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ തുണി ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട, ബാക്കിയുള്ള സൈഡിലൂടെ ആ റൗണ്ടിലൊക്കെ വരച്ച് കൊടുത്തിരിക്കുന്ന അതിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇങ്ങനെ മേളിൽ നിന്ന് തൊട്ട് താഴോട്ട് വന്ന് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ റൗണ്ട് ഷേപ്പിൽ ആ താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള തുണി കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതിട്ടിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഈ തുണിയൊന്ന് നല്ല വശമാക്കി എടുക്കണം കേട്ടോ. ലൈനിങ്ങിന് പകരമായിട്ട് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറില്ലേ, കവറ് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ് നമുക്ക് വേണ്ടെന്ന് വെക്കാം. ഒരു പീസ് തുണിയുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ 2 പീസ് ഒന്നിച്ച് വെച്ചിട്ട് ചേർത്ത് തയ്ച്ചെടുത്തിട്ട് നല്ല വശമാക്കി തിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പേഴ്സിന് കുറച്ചുകൂടെ കട്ടി കിട്ടും കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ കവർ ഉപയോഗിച്ചിട്ടില്ല, ലൈനിങ് തുണി മാത്രം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് മറ്റേ സ്റ്റിഫ് ഉണ്ടല്ലോ, സ്റ്റിഫ് ഉപയോഗിക്കാം കേട്ടോ കവറിന് പകരമായിട്ട്. അപ്പോഴും നമ്മുടെ പേഴ്സിന് നല്ല ബലം കിട്ടും. അപ്പോൾ ഈ സ്റ്റിഫും കവറും ഒന്നും ഇന്ന് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ലൈനിങ് മാത്രമാണ് ഉപയോഗിച്ച് ഈ പേഴ്സ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ തുണി നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് തയ്ച്ചതിന് ശേഷം നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കാം കേട്ടോ. ഇതപ്പോൾ ആ ഒരു തുണിയുടെ നല്ല ഭാഗത്തൂടെ പതിച്ച് തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കടുത്ത് ചെയ്യാനുള്ളത് ആ റൗണ്ട് ഷേപ്പിൻ്റെ ആ ഭാഗത്തുനിന്ന് നമുക്കൊരു 4 ഇഞ്ച് വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നേരെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇനി നമുക്ക് ഇതാ താഴേന്ന് നമുക്ക് ഈ ഒരു തുണി ആ ലൈൻ ഇട്ട് കൊടുത്ത ഭാഗത്തോട്ടായിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊണ്ട് വയ്ക്കുക. അങ്ങനെ മടക്കി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഒന്നുകൂടെ മടക്കി കൊണ്ടുവന്ന് ഇതാ 1 ഇഞ്ച് താഴ്ത്തിയായിട്ട് മടക്കി ഇങ്ങനെ വയ്ക്കാം.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ചെയ്യാനുള്ളത് എന്താണെന്നറിയാമോ? ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് നമുക്കിനി ക്ലോസ് ചെയ്യണം. ദാ ഇതുപോലെ രണ്ട് ഭാഗത്തുനിന്ന് ക്ലോസ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഇതാ ഇപ്പോൾ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പേഴ്സിൻ്റെ Stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പേഴ്സ് ക്ലോസ് ചെയ്ത് വെക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ അതൊന്ന് രണ്ട് ഭാഗത്തായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പ്രസ് ബട്ടണൊക്കെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു പേഴ്സിൽ ഒന്ന് പെട്ടെന്ന് തയ്ച്ചെടുക്കാനും പറ്റും. ഇതാ നമ്മുടെ മൊബൈലും പിന്നെ നമുക്ക് അത്യാവശ്യം പൈസയൊക്കെ വെച്ച് നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയ നല്ലൊരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയൊരു പേഴ്സാണ്, ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഇതുപോലത്തെ പേഴ്സ് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ചെയ്ത് നോക്കുക. രണ്ട് പോക്കറ്റൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള സിമ്പിൾ പേഴ്സ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.